നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ മണ്ണിൽ കടന്നുകയറി ഇന്ത്യ നടത്തിയ നരനായാട്ട്, ആ വേട്ട അതിനിയും തുടരും. ഇന്ത്യ ആസൂത്രിത കൊലപാതകങ്ങൾ നടത്തുന്നു എന്ന കാര്യം ബ്രിട്ടീഷ് പത്രമായ ഗാർഡിയനാണ് റിപ്പോർട്ട് ചെയ്തത്. ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നൽകിയതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇടപെടില്ലെന്നും ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തത് ശ്രദ്ധിച്ചിരുന്നുവെന്നും അമേരിക്കയും വ്യക്തമാക്കുകയാണ്. ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അത് നിലനിൽക്കുന്നെങ്കിൽ ചർച്ചകളിലൂടെ അത് പരിഹരിക്കാനാണ് ഇരു രാജ്യങ്ങളും ചെയ്യേണ്ടത്. അതിനായി പ്രോത്സാഹനം നടത്തുമെന്നും US വക്താവ് മാത്യു മില്ലർ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ വാഗ്വാദങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിലൊരു പരിഹാരം കാണാൻ കഴിയില്ല എന്നാണ് അദ്ദേഹവും പറയുന്നത്. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ അതിർത്തി കടന്ന് പാകിസ്ഥാനിലെ 20-ലധികം പേരെ വകവരുത്തിയെന്നാണ് ഗാർഡിയന്റെ റിപ്പോർട്ട്. പാകിസ്ഥാൻ കൈമാറിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരോട് സംസാരിച്ച് തയ്യാറാക്കിയതാണ് ഈ പ്രധാനപ്പെട്ട റിപ്പോർട്ടെന്നും ഗാർഡിയൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ കൃത്യമായി ലക്ഷ്യം വെച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുന്നു. ആസൂത്രിത കൊലപാതകങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഇന്ത്യ UAE നിന്നും സ്ലീപ്പർ സെല്ലുകൾ രൂപവൽക്കരിച്ചുവെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രയേലിന് മൊസാദ് ഉള്ളതുപോലെ, റഷ്യയ്ക്ക് KGB ഉള്ളതുപോലെ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നുവെന്നാണ് ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ തങ്ങളോട് പറഞ്ഞതായി ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അയൽ രാജ്യത്ത് അതിക്രമിച്ച് കയറി കൊലപാതകം നടത്തുന്നത് ഇന്ത്യയുടെ നയമല്ല. അത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുടെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. റിപ്പോർട്ട് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അതിന് പിന്നാലെ വ്യാജവും ഇന്ത്യ വിരുദ്ധ വികാരം പ്രചരിപ്പിക്കുന്നു എന്ന ദുരുദ്ദേശത്തോടുകൂടി പുറത്തിറക്കിയിരിക്കുന്ന വാർത്ത എന്ന രീതിയിലാണ് ഇന്ത്യ ഇതിനെ തള്ളിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിനെ അങ്ങനെ പരിപൂർണമായി ഇന്ത്യ തള്ളുകയാണ്. പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും രഹസ്യാന്വേഷണ പ്രവർത്തകരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഗാർഡിയൻ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയെന്നും പറയുന്നു. 2020 മുതൽ ഇത്തരത്തിൽ 20 കൊലപാതകങ്ങൾ പാകിസ്ഥാനിൽ നടന്നിട്ടുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. 2023 ആയപ്പോൾ ഇതിന്റെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. അജ്ഞാതരായ നിരവധി തോക്കുധാരികൾ ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നു. അതിൽ ഇന്ത്യയുടെ പങ്ക് എന്ത് എന്നുള്ളതാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. പൂർണ്ണമായും ഇതിനെ നിരാകരിക്കുകയാണ് നിലവിൽ വിദേശകാര്യ മന്ത്രാലയം.